നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്നും പുറത്തു വന്ന ഒരു വാർത്ത, ഒരു ഇരുപത്തിയഞ്ച് വയസ്സുകാരിയുടെ മരണം. എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യം ഇവിടെ ശക്തമാണ്. രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. പത്തനംതിട്ട കോന്നി സ്വദേശിനിയായ ഈ പെൺകുട്ടിയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പത്തനംതിട്ട സ്വദേശിയാണ്, പക്ഷെ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇത് റിട്ടയർഡ് അധ്യാപകനായ മധുസൂദനന്റെയും പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥയായ നിഷയുടെ മകളാണ് ഈ മേഘ മധു. ഇരുപത്തിയഞ്ച് വയസ്സുകാരിയാണ്.
ഉം.
അത് മാത്രമല്ല I B ഉദ്യോഗസ്ഥയാണ്.
ഉം.
അപ്പോൾ ഈ ചാക്കയിലെ റെയിൽവേ പാളത്തിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
തിരുവനന്തപുരം ചാ
അതെ, ഒരു വർഷം മുൻപാണ് എമിഗ്രേഷൻ വിഭാഗത്തിൽ മേഘ ജോലിയിൽ പ്രവേശിപ്പിച്ചത്. അപ്പോൾ ഇപ്പോൾ സുഹൃത്തുക്കളൊക്കെ പറയുന്നത് മേഘയെ കുറച്ച് ദിവസമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ അലട്ടിയിരുന്നതായാണ് സുഹൃത്തുക്കളൊക്കെ നൽകുന്ന വിവരം.
ഉം.
തിരുവനന്തപുരത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു.
ഉം.
അപ്പം മേഘ ഈ വിമാനത്താവളത്തിലേക്ക് വന്നിറങ്ങി ആ യൂണിഫോമിൽ തന്നെയാണ് ഈ റെയിൽവേ ട്രാക്കിലേക്ക് എത്തുന്നത്. ഈ സമയം ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഫോണിൽ സംസാരിച്ചു കൊണ്ട് വരുന്നതിനിടെ ട്രെയിൻ വരുന്നു. ആ ഓൺ the സ്പോട്ടിൽ തന്നെ റെയിൽവേ ട്രാക്കിലേക്ക് തല വെച്ച് കിടക്കുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ചിലരൊക്കെ കണ്ടിരുന്നു മേഘ ഫോണിൽ സംസാരിച്ചുകൊണ്ട് റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോകുന്നതൊക്കെ ചിലരൊക്കെ സംസാ കണ്ടിരുന്നു.
ഉം.
അപ്പോൾ പെട്ടെന്നായിരുന്നു മേഘയുടെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഇപ്പോൾ നിലവിൽ ചില സൂചനകൾ വരുന്നത് പ്രണയ നൈരാശ്യം മൂലമാണ് എന്നാണ് ചില സൂചനകൾ വരുന്നത്. കൺഫേം ചെയ്തിട്ടില്ല. കാരണം ഫോണിൽ നിന്ന് പ്രാഥമികമായിട്ട് എന്തെങ്കിലും കണ്ടെത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫോണൊക്കെ ചിന്നി ചിതറിയ നിലയിലാണ്.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിലൊന്നും ഫോൺ ഫോണിൽ നിന്ന് ഒരു വിവരവും പോലീസിന് ശേഖരിക്കാൻ കഴിഞ്ഞില്ല.
ഉം.
അപ്പോൾ സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി തന്നെ ആരോടാണ് മേഘ സംസാരിച്ചു കൊണ്ടിരുന്നത്, എന്താണ് ഇതിലേക്കൊരു പ്രകോപനമായി മാറിയത് എന്നൊക്കെ കണ്ടെത്താനുള്ളൊരു നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്.
ഉം. മാത്രമല്ല, ഈ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മേഘ അവസാനം ഫോണിൽ സംസാരിക്കുകയാണ് എന്നത് ലോക്കോ പൈലറ്റ് കണ്ട കാഴ്ചയാണ്. അപ്പം ആരോടാണ് സംസാരിച്ചത്, അല്ലെങ്കിൽ അവസാനം വന്ന ആ കോൾ ആരുടേതാണ്, എന്താണ് സംസാരിച്ചത്, ആ ഫോണിൽ എന്താണ്, ഫോൺ വിശദമായ പരിശോധനയ്ക്ക് ശേഷം അതെന്താണെന്ന് കണ്ടെത്തുമായിരിക്കും അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ.
ഇല്ലില്ല,
അപ്പോൾ തീർച്ചയായിട്ടും ഫോണിലൊരു ആ ഒരു നിർണായക തെളിവുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് സംഭവിച്ചത് എന്ന ആ അവസാന കോൾ എന്തായിരുന്നു എന്നതിലേക്ക് എത്താനുള്ള തെളിവുകൾ ആ ഫോണിലുണ്ട് അല്ലേ?
അതെ, കഴിഞ്ഞ ദിവസം രാത്രിയിലെ ഷിഫ്റ്റ് കഴിഞ്ഞാണ് രാവിലെ മേഘ മടങ്ങിയെത്തിയത്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ സംഭവത്തിൽ പേട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഉം.
കുടുംബം ദുരൂഹതയൊക്കെ ആവർത്തിക്കുകയാണ്. കാരണം ഏക മകളാണ്.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് എന്താണ് മേഘ ഇത്തരത്തിലേക്ക് ഒരു സൂയിസൈഡ് എന്ന രീതിയിലേക്ക് എത്തിയത് എന്നറിയാൻ ആ കുടുംബം അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ ആ ഉം.
കാരണം മകൾ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു വഴി സ്വീകരിച്ചു എന്നുള്ളത്.
ഉം.
അമ്മാവൻ പോലും പറയുന്നത് മേഘയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് അറിയില്ലെന്നാണ് ഈ പെൺകുട്ടിയുടെ അമ്മാവൻ ആ, ശിവദാസനൊക്കെ പ്രതികരിച്ചത്.
ഉം. ഉം, ഉം. കുടുംബത്തിന്റെയൊക്കെ പ്രതികരണം വന്നിട്ടുണ്ട്.
ആ, അപ്പോൾ കുടുംബം ഇങ്ങനെയാ പറയുന്നത്, എന്താ കാരണം എന്ന് അവർക്കും കൃത്യമായിട്ട് അറിയില്ല, അത് അന്വേഷിക്കണമെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
എന്തായാലും ഐ ബിക്കും പേട്ട പോലീസിനും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.
ഉം.
ആ, ഇപ്പോൾ നിലവിൽ ഐ ബിയും പേട്ട പോലീസും നടത്തുന്ന അന്വേഷണം ആ, പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്.
ഉം.
അപ്പോൾ പേട്ടയിലാണ്, അതായത് ചാക്കയ്ക്കുമിടയിൽ, പേട്ടയ്ക്കും ചാക്കയ്ക്കും ഇടയിലാണ് ഈ ആ, റെയിൽവേ ട്രാക്കിൽ തിങ്കളാഴ്ച ഏകദേശം രാവിലെ ഒരു ഒൻപതേ കാലോടെ മേഘ ആ, മരിച്ച നിലയിൽ മേഘയെ കണ്ടെത്തിയത്.
ഉം.
അപ്പോൾ മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ I D card കണ്ടിട്ടാണ് ഇത് മരിച്ചത് മേഘയാണെന്ന് തിരിച്ചറിയാൻ പോലും സാധിച്ചത്.
തിരിച്ചറിയാത്ത രീതിയിലായി പോയല്ലേ? ഉം, ഉം.
അതെ അതെ. അപ്പോൾ ഈ ആളുകളൊന്നും ഇല്ലാതെ കാട് കയറിയ ഒരു വിജനമായ സ്ഥലമാണിത്. അപ്പോൾ അധികം ആൾത്തിരക്കോ അങ്ങനെയൊന്നും ഇല്ല.
ഉം, ഉം, ഉം.
അവിടെയാണ് വാടകയ്ക്ക് താമസിച്ചു കൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന്,
വീട് എന്ന സ്ഥലത്തെ പറ്റിയാണോ പറയണേ?
അതെ, ഈ മേഘ വരുന്നത് അതുവഴിയാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ആ അത്തരത്തിൽ പെട്ടെന്നൊരു പ്രകോപനം, ആ, അല്ലെങ്കിൽ ആ, മേഘ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യണം എന്നുള്ളൊരു ആ, നിലപാടോട് തന്നെ ആയിരിക്കാം അവിടെ നിന്ന് ഇറങ്ങിയത്.
ഉം.
കാരണം യൂണിഫോമൊക്കെ ഇട്ടുകൊണ്ട് വളരെ ധൃതി പിടിച്ചാണ് മേഘ ഇവിടേക്ക് എത്തുന്നത്.
ഉം. ഉം.
അതേപോലെ തന്നെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ആ റെയിൽവേ ട്രാക്കിലൂടെ നടക്കുന്നു.
ഉം.
പെട്ടെന്ന് തന്നെ ഒരു ട്രെയിൻ കണ്ടപാടെ ആ തല ആ റെയിൽവേ ട്രാക്കിലേക്ക് വെച്ചുകൊണ്ട് കിടക്കുകയാണ്. ആത്മഹത്യ ഇരു കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ടാണ് മേഘ ആ ട്രാക്കിലേക്ക് കിടക്കുന്നത്.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഒരു ഭയമോ പേടിയോ ഒന്നുമില്ലാതെയായിരുന്നു ആ, മേഘ ആ സൂയിസൈഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ച് ഇറങ്ങിയത്. അത് ആ പൈലറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ പൈലറ്റ് ആ, സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുന്നുണ്ട് ഇത്തരത്തിലൊരു സൂയിസൈഡ് നടന്നിട്ടുണ്ട് എന്ന്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ I D കാർഡിൽ തിരിച്ചറിഞ്ഞ I B ഉദ്യോഗസ്ഥയാണ് എന്നൊക്കെ അറിഞ്ഞത്.
ഉം, ഉം.
ആ, അപ്പോൾ എന്തായിരുന്നാലും ആ, ഈ ഈ പെൺകുട്ടി എന്തുകൊണ്ടായിരിക്കും ആ, ഇത്തരത്തിലൊരു സൂയിസൈഡ് ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം തന്നെ പോലീസ് നടത്താൻ ആരംഭിച്ചിട്ടുണ്ട്.
ഉം. അപ്പൊ എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അലട്ടിയിരുന്നത് അല്ലേ?
ഇപ്പോൾ ഫോണ്, അതെ, ഫോണ് പൂർണ്ണമായിട്ടും തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ചിന്നി ചിതറിയത് കൊണ്ട് ഇതിലെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അതുകൊണ്ടാണ് ഈ സൈബറിന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഈ തെളിവുകളൊക്കെ വീണ്ടെടുക്കാൻ പോലീസ് ശ്രമിക്കുന്നത്.
ഉം.
ആ, ഇ- ഇത് ഒരു ആത്മഹത്യ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു റെയിൽവേ ട്രാക്കിലേക്ക് ഇപ്പോൾ അത്തരത്തിൽ പല ടെൻഡൻസി നേരെ സൂയിസൈഡ് എന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവരും റെയിൽവേ ട്രാക്കിനെയാണ് ആശ്രയിക്കുന്നതെന്ന് പറയാം.
ഉം.
ആ ഷൈനിയുടെ സംഭവത്തോട് തന്നെ നമുക്ക് പറയാം, അടുപ്പിച്ചടുപ്പിച്ച്, അതെ, അടുപ്പിച്ചടുപ്പിച്ച് പല സംഭവങ്ങൾ ഇതുപോലെ റെയിൽവേ ട്രാക്കിൽ ജീവൻ ഒടുക്കുന്നവരുടെ എണ്ണം ഇങ്ങനെ കൂടി വരികയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആലപ്പുഴയിലെ ഉം. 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 അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ ആത്മഹത്യയിലേക്ക് തിരിയുന്നു. ആത്മഹത്യക്ക് ഏറ്റവും ഉചിതമായ അല്ലെങ്കിൽ പെട്ടെന്ന് തീരാൻ പറ്റുന്ന ഒരു മാർഗമായിട്ട് റെയിൽവേ ട്രാക്കുകൾ ഉപയോഗിക്കുന്നു. ഈ റെയിൽവേ ട്രാക്കുകൾ ആക്സസബിൾ ആണ് എല്ലാവർക്കും അല്ലേ? ഒരു മരണ വഴി എന്ന രീതിക്ക് തുറന്നിട്ടിരിക്കുകയാണ് റെയിൽവേ ട്രാക്കുകൾ. അപ്പോൾ ഓടിപ്പോയി മരിക്കാം എന്ന രീതിക്ക് അല്ലേ?
പക്ഷേ എങ്കിൽ പോലും ഒരു ഭയമോ പേടിയോ വിറയലോ ഒന്നുമില്ലാതെ നേരെ റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്നു.
ഉം. ഉം.
ആ പൈ ആ ലോക്കോ പൈലറ്റ് കാണേണ്ടി വരുന്ന ആ, കാഴ്ച, ആ, പല ലോക്കോ പൈലറ്റുമാരും ഇത്തരത്തിലുള്ള സൂയിസൈഡുകളിലെല്ലാം വന്നിട്ട് അവർ ട്രോമയിലേക്ക് വരെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഉം.
കാരണം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിൽ ആ ഒരു ബോഡി ചിന്നി ചിതറുമ്പോൾ ആ ഒരു ട്രെയിനിൻ്റെ മുന്നിലേക്ക് ഇവരുടെ മാംസമൊക്കെ അടർന്ന് വീഴുന്നതും മറ്റുമൊക്കെ ഈ ലോക്കോ പൈലറ്റൊക്കെ കണ്ടിട്ട് ഇരിക്കുകയാണ്. അവർക്ക് അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ എന്താ അവരെ ധൈര്യം ധൈര്യം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവരുടെ കഷ്ടപ്പാടാണ് അത് കണ്ടുകൊണ്ട് പോലും അവർക്ക് ജോലി ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്.
ഉം. ഉം. കാരണം അവര് മനഃപൂർവ്വമല്ലാതെ അവര് തന്നെ ഒരു നരഹത്യക്ക് അല്ലേ അവര്.
അവർ നരഹത്യ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഉം.
കാരണം അവരൊരിക്കലും അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ ഈ ബ്രേക്ക് ചെയ്യാന്നൊരു സംവിധാനമുള്ള ഒരു സിസ്റ്റം അല്ല ഈ ട്രെയിൻ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത്തരത്തിൽ അവർ അങ്ങനെ ഒരു ബ്രേക്ക് പിടിച്ചാൽ പോലും അവർ ഉദ്ദേശിക്കുന്നിടത്തായിരിക്കില്ല ആ ട്രെയിൻ നിൽക്കുന്നത്. ചിലപ്പോൾ ഇവരെയൊക്കെ ഇടിച്ച് മാറ്റിക്കൊണ്ടായിരിക്കും ആ ട്രെയിൻ അവിടെ സ്റ്റോപ്പ് ആവുന്നത്.
ഉം. ഉം.
ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ ഒരു ട്രെയിൻ തന്നെ ഈ പെൺകുട്ടിയെ ഇടിച്ചതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂറോളം വേറൊരു ട്രെയിൻ വന്നപ്പോൾ ആ ട്രെയിനെ പിടിച്ചു നിർത്തിയിട്ടാണ്, അതായത് പൂനെ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിൻ പിടിച്ചു നിർത്തിയിട്ടാണ് ഈ ബോഡി തന്നെ ട്രാക്കിൽ നിന്ന് എടുത്തു മാറ്റിയത്.
ഉം.
അപ്പം അത്രത്തോളം ബുദ്ധിമുട്ടുകളും അവരും അനുഭവിക്കുന്നുണ്ട്.
ഉം.
ഇത്തരത്തിൽ പലരും സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ട്രാക്കിലേക്ക് എത്തുന്നു. അതൊക്കെ ലോക്കോ പൈലറ്റൊക്കെ അതിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നു.
ഉം.
അവരുടെയൊക്കെ ഒരു മെൻ്റൽ ട്രോമ എന്ന് പറയുന്നത് അതിഭീകരമാണ്.
ഉം.
കാരണം ഈ ഇടയ്ക്ക് ഷൈനിയുടെ സംഭവത്തോടു കൂടി തന്നെ ഒരു ലോക്കോ പൈലറ്റ് വന്ന പല വെളിപ്പെടുത്തലുകൾ നടത്തി. ഇത്തരത്തിൽ അവർക്ക് കാണേണ്ടി വരുന്നത് അവർക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. പലരും ഈ പറഞ്ഞ കൗൺസിലിംഗ് അങ്ങനെ പല കാര്യങ്ങളും അവർ തേടി പോകുന്നുണ്ട്.
ഉം. ഈ ആലപ്പുഴയിൽ ഈ ഇടയ്ക്ക് ഒരു അമ്മയും മകളും സൂയിസൈഡ് ചെയ്ത സംഭവത്തിൽ ലോക്കോ പൈലറ്റ് പറഞ്ഞത് ആ, പെട്ടെന്ന് വന്ന് അമ്മയും മ- ആ ആ- ആ മകള് അമ്മയെ പിന്നോട്ട് വലിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മയാണ് മുന്നോട്ട് ആ കുഞ്ഞിനെയും കൊണ്ട് ട്രെയിനിന് മുന്നിലേക്ക് ചാടിയത്. മാത്രമല്ല ആ ഈ പൈലറ്റ്, അതെ, അതാണ്.
അവർ പലപ്പോഴും ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ആകെ ചെയ്യാൻ കഴിയുന്ന അത് മാത്രമാണ്.
ആ, ഈ അവർ അദ്ദേഹം ഹോൺ അടിച്ച് എങ്ങനെയെങ്കിലും മാറണമെങ്കിൽ മാറട്ടെ എന്ന്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ ലാസ്റ്റ് ആയുധം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവ- അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആ ഹോൺ അടിക്കുക, ആ ഹോണടി ശബ്ദമെങ്കിലും കേട്ടിട്ട് മാറട്ടെ, ആ രീതിക്ക് ഹോൺ അടിക്കുക. അതല്ലാതെ അവരുടെ മുന്നിൽ വേറെ മാർഗമില്ല. അപ്പോൾ ഈ ഈ റെയിൽവേ ട്രാക്കിൽ ചാടിയുള്ള ഈ ആത്മഹത്യയൊക്കെ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായിരുന്നാലും പെൺകുട്ടിയുടെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇന്ന് തന്നെ സംസ്കാരം നടക്കും. ഫോറൻസിക് സയൻസ് കോഴ്സൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് മേഘ ഒരു വർഷം മുമ്പ് ഈ എമിഗ്രേഷൻ I ബിയിൽ ജോലിയിലേക്ക് പ്രവേശിപ്പിച്ചത്. അപ്പോൾ ഈ പ്രവേശിച്ച ശേഷം എന്താണ് മേഘയ്ക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങൾ മേഘയ്ക്ക് ഉണ്ടോ എന്നതൊക്കെ ഇനി അന്വേഷണത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മേഘ ഈ പ്രണയ നൈരാശ്യം എന്ന് പറഞ്ഞാൽ പോലും ഏക മകളാണ്, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു.
ഉം. ഉം. ഉം.
ആ റിട്ടയർഡ് അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കളക്ട്രേറ്റിലെ ജീവനക്കാരുടെ മകളാണ്. അപ്പോൾ അത്തരത്തിൽ കുടുംബം ഒരു പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വില്ലനായി എത്തിയ ആ ഒരു ഫോൺ കോൾ എന്താണ് ആ ഒരു പ്രകോപനമായിട്ട് മാറിയത്?
ഉം.
വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ.
ഒരു
ഇനി പ്രണയ നൈരാശ്യം തന്നെയാണോ കാരണം എന്നടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്.
അതെ,
പ്രത്യേകിച്ച് ആ ഫോണ് ചിന്നി ചിതറി എന്ന് പറയുന്നത് ഏഹ്, എടുക്കാൻ പറ്റുമായിരിക്കുമല്ലേ? കാരണം ഫോണിൽ വലിയൊരു തെളിവാണ്.
സൈബർ സെല്ലിന്റെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ തീർച്ചയായിട്ടും ആ വിവരങ്ങളൊക്കെ ശേഖരിക്കാൻ കഴിയും.
ഉം.
ആരോടാണ് മേഘ സംസാരിച്ചത്, അത്തരത്തിൽ പല തെളിവുകളും കണ്ടെത്താൻ സാധിക്കും. ഫോണിൽ അല്ലാതെയുള്ള പ്രാഥമിക പരിശോധന നടത്താൻ കഴിയില്ല, കാരണം ഫോൺ മൊത്തത്തിൽ ചിന്നി ചിതറിയായിരുന്നു.
ഉം. ഉം.
എന്തായിരുന്നാലും ഈ ട്രെയിൻ വരുന്നത് കണ്ട് പെട്ടെന്ന് ട്രാക്കിന് കുറുകെ തല വെച്ച് കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ പലതിനെയും മറന്നുകൊണ്ട് ഒരു നിമിഷം എല്ലാം മറന്നുകൊണ്ട് ഇപ്പോഴത്തെ തലമുറ ഒന്നിനെയും വകവയ്ക്കില്ല.
ഉം.
ഒരു സ്നേഹബന്ധങ്ങൾക്ക് യാതൊരു വില കൊടുക്കാതെ പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രകോപനത്തിൽ സൂയിസൈഡിനെ സ്വീകരിക്കുക എന്നൊരു മൈൻഡോട് കൂടിയാണ് ഇപ്പോഴത്തെ യുവതലമുറ തന്നെ ഇറങ്ങിയിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും.
ഒന്നുമില്ലേലും ആ അച്ഛൻ്റെ അമ്മയുടെ മുഖം ഒന്ന് ഓർക്കാമായിരുന്നു ആ കുട്ടി.
അവരുടെ ഏക മകളായിരുന്നു.
അതെ, പ്രതീക്ഷ. അപ്പോൾ ആ കുടുംബ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ, അവരിപ്പോൾ കടന്നു പോകുന്ന ഒരു മാനസികമായിട്ടുള്ള വിഷമം തീർച്ചയായിട്ടും ആം, ആത്മഹത്യക്ക് തൊട്ട് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ എന്താണ് മേഘയെ ആ ഒരു രീതിയിലേക്ക് ചിന്തിച്ചത് നയിച്ചത് എന്നറിയില്ല. പക്ഷേ അതിന് തൊട്ട് മുന്നേയെങ്കിലും ആ മാതാപിതാക്കളെ ഒന്ന് ഓർക്കാമായിരുന്നു അല്ലേ?
ഒരാൾ കമന്റ് ചെയ്യുന്നത് കുട്ടികളുടെ മാനസികാവസ്ഥ മോശമായി വരുന്നു, ഒറ്റപ്പെടൽ വ്യാപകമാണ്, ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും കാരണമാണ് ഈ ഒറ്റ മകൻ ഒറ്റ മകളൊക്കെ പ്രശ്നമാണെന്നാണ് ഒരാൾ കമന്റ് ചെയ്യുന്നത്.
ഉം.
ഒറ്റ മകനും ഒറ്റ മകളും ഒക്കെ പ്രശ്നമാണോ കുടുംബത്തിൽ?
ആ, ഞാനൊരു ഒറ്റ മകളാണ്. പക്ഷേ ഉം, തീർച്ചയായിട്ടും കുടുംബത്തിൽ പല പ്രശ്നങ്ങളും വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ- നമുക്കൊരു ഒരു ഏഹ്, സഹോദരനോ സഹോദരിയോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഏഹ്, നമുക്ക് നമ്മൾ തമ്മിലൊരു ബോണ്ട് വന്നിട്ട് പല പ്രശ്നങ്ങളെയും നമുക്കൊന്നിച്ച് അല്ലെങ്കിൽ കൂടെ ഒരാളുണ്ട് എന്നൊരു ഫീൽ വരും. പക്ഷേ ഏം, ഒറ്റ മകളാകുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ചില ഒറ്റപ്പെടലുകളൊക്കെ ഉണ്ടാകും. അത് സത്യം തന്നെയാണ് കേട്ടോ, അത് സത്യമായ കാര്യം തന്നെയാണ്. ഒരു കൂട്ടത്തിലൊരാളും കൂടി, അതായത് സഹോദരനോ സഹോദരിയോ ഉള്ള ഇപ്പോൾ അപ്പം പലരും പറയും ഉള്ളതും കണക്കാ ഉള്ളതും കണക്കാണ്. ഇപ്പോൾ സഹോദരങ്ങളും സഹോ ഉള്ള അടി കൂടുന്നവർ വഴക്ക് കൂടുന്നവരൊക്കെ ഉണ്ടല്ലോ. പക്ഷെ എങ്കിൽ പോലും ആ, ഒറ്റ മക്കളൊക്കെ നേരിടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് ഏകാന്തത എന്ന് പറയുന്നത്. അത് ആ, സത്യം തന്നെയാണ്.
ഉം. ഓരോന്ന് കേൾക്കുമ്പോൾ പേടിയാവുന്നു. കുട്ടികളുടെ മാനസികാവസ്ഥയിൽ ആകെ മാറ്റം വന്നിരിക്കുന്നു. ആരോടെങ്കിലും തുറന്നു പറഞ്ഞ് സമ്മർദ്ദം ഒഴിവാക്കാൻ ശ്രമിക്കുക. അതില്ലാതെ വരുമ്പോൾ സ്വയം തീരുമാനമെടുക്കുന്നു. അച്ഛനെയും അമ്മയും ഓർക്കേണ്ടേ മകളെ എന്നൊക്കെയാണ് ഒരാൾ പറയുന്നത്. പലപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, ആരോടെങ്കിലും സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യും. ചിലപ്പോൾ ഒരാളുടെ ഒരു വാക്കുകൊണ്ടായിരിക്കാം ആത്മഹത്യയിൽ നിന്ന് അയാളുടെ ആ ഒരു ചിന്ത തന്നെ മാറിപ്പോകുന്നത്.
ഉം,
ആരോടും ഷെയർ ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ് പല സമ്മർദ്ദങ്ങളും കൂടി ഈ ആത്മഹത്യ എന്ന് പറയുന്നൊരു മൈൻഡ് സെറ്റിൽ തന്നെ ഇറങ്ങിത്തിരിക്കുന്നത്.
ഉം,
ഈ മേഘയുടെ കാര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഫോണിൽ സംസാരിച്ചു കൊണ്ട് വരികയാണ്.
ഉം,
ചിലപ്പോൾ മേഘയെ കൂടുതൽ പ്രൊവോക്ക് ചെയ്യുന്ന രീതിക്കായിരിക്കാം അയാൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവുക.
ഉം,
അത്തരത്തിൽ പെട്ടെന്നൊരു ആത്മഹത്യയിലേക്ക് ട്രാക്കിൽ ചെന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ അപ്പുറത്ത് മറുതലയ്ക്കലുള്ള ആളോട് താനിപ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുമ്പോൾ അയാളും അവിടുന്ന് പ്രൊവോക്ക് ചെയ്യുന്നു.
ഉം,
പെട്ടെന്ന് തന്നെ പെൺകുട്ടി ചിലപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കാം.
ഉം, ഉം.
പ- എന്തൊക്കെ പ്രശ്നം എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ്, മാനസിക സംഘർഷങ്ങളിൽ കൂടിയാണ് ഓരോരുത്തരും കടന്നു പോകുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. ഓരോരുത്തരുടെ മനസ്സിലൂടെ ഓടുന്നത് എന്തൊക്കെയാണ്, അവരെന്താണ് മരണത്തിലേക്ക് നയിക്കുന്നത്, അല്ലേ?
അതെ, ഡീറ്റെയിൽ ആയിട്ട് ഇത് അന്വേഷിക്കണം. ഇത്ര നല്ല ജോലിയുള്ള ഒരു മിടുക്കി എന്തിന് ആത്മഹത്യ ചെയ്തു എന്നാണ് ഇവിടെ ഒരാൾ ചോദിക്കുന്നത്.
ഉം.
പെട്ടെന്നുള്ള പ്രണയ നൈരാശ്യം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുമെന്നുണ്ടെങ്കിലും അതാണോ ഇതിന് പിന്നിൽ കാരണമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും കഴിയില്ല. കാരണം പോലീസ് അന്വേഷണം നടക്കുകയാണ്. എന്തായിരുന്നു ഇതിനുള്ള കാരണം? ജോലി സ്ഥലത്ത് എന്തെങ്കിലും മറ്റു സമ്മർദ്ദങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നോ? അതല്ല കുടുംബത്തിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? അങ്ങനെ പല കാര്യങ്ങളും ഇനിയും വ്യക്തത വരാനുണ്ട്. എന്തായാലും പത്തനംതിട്ട സ്വദേശിനിയാണ്, ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നതാണ്. ഇത്തരത്തിലൊരു നല്ലൊരു പൊസിഷനിൽ ജോലിയൊക്കെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് നിസ്സാരമായ പല കാര്യങ്ങളും ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും.